നമ്മുടെ CPO civil police ഓഫീസറിൻ്റെ ഫൈനൽ ആൻസർ കീ വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും കണ്ടു കാണുമായിരിക്കും. അപ്പോൾ ഇതിനകത്ത് നമുക്ക് 4 ചോദ്യങ്ങളാണ് ക്യാൻസൽ ആയേക്കുന്നത്. എനിക്കൊന്ന് 3 എണ്ണം GKയുടെ ഭാഗത്തുനിന്നും ഒരെണ്ണം മലയാളത്തിൻ്റെ ഭാഗത്തുനിന്നാണ് ക്യാൻസൽ ആയേക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് എല്ലാവർക്കും കൺഫേം ആയിട്ടും ക്യാൻസൽ ആകുമെന്ന് ഉറപ്പുണ്ടായിരുന്ന ഒരു ചോദ്യം ഉണ്ടായിരുന്നു. നമ്മുടെ ഈ പറയുന്ന ഒരു മാച്ച് the following ഉണ്ടായിരുന്നു, അതിനകത്ത് കറക്റ്റ് ആൻസർ ഇല്ലായിരുന്നു. അതുപോലെ തന്നെ വേറൊരെണ്ണം നിസ്സഹകരണ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടൊരു ചോദ്യം ഉണ്ടായിരുന്നു, അതും ക്യാൻസൽ ആയിട്ടുണ്ട്. അത് കുറച്ച് കൺഫ്യൂസിങ് ആയിരുന്നു, അതും ക്യാൻസൽ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കൊരു ഭൂസ്ഥിര ഉപഗ്രഹം അതുമായി ബന്ധപ്പെടുത്തിയ ഒരു ചോദ്യമാണെന്ന് തോന്നുന്നു, ഞാൻ ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കിയതേ ഉള്ളൂ. അപ്പോൾ അതും ക്യാൻസലായി. പിന്നെ മലയാളത്തിൻ്റെ ഒട്ടുമിക്ക ആളുകളും ശരിയാക്കിയ ഒരു ചോദ്യവും ക്യാൻസൽ ആയിട്ടുണ്ട്. അതങ്ങനെ പറയാൻ കാരണം എൻ്റെ ശരിയായിട്ടുള്ളൊരു ആൻസർ ആയിരുന്നു. ഈ 4 ചോദ്യങ്ങൾ ക്യാൻസൽ ആവുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ശരിയാക്കിയ ആളുകളുടെ മാർക്ക് തീർച്ചയായിട്ടും കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാം നാലെണ്ണം ക്യാൻസൽ ആവുക എന്ന് പറഞ്ഞാൽ 100-ൽ 96-ൽ നിന്നായിരിക്കും ഈ എക്സാം വരുന്നത്. അപ്പോൾ ഇതിനകത്ത് ഞാൻ ആദ്യമേ ഒരു കാര്യം പറയാം. ഈ പറയുന്ന നിസ്സഹകരണ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട ചോദ്യം ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്കതൊരു നെഗറ്റീവ്, പ്രൊഫഷണൽ പ്രകാരം എനിക്കതൊരു നെഗറ്റീവായിരുന്നു, നെഗറ്റീവ് മാർക്കായിരുന്നു. അത് ക്യാൻസൽ ചെയ്തപ്പം എൻ്റെ ഒരു നെഗറ്റീവ് മാർക്ക് കിട്ടി. ഒരു നെഗറ്റീവ് പോകുക എന്ന് പറഞ്ഞാൽ നമ്മുടെ 0.33 മാർക്ക് ആഡ് ചെയ്ത് വരിക എന്നാണ്. പക്ഷേ വേറൊരു പ്രശ്നം, അതിന് പ്രകാരം മലയാളത്തിന് ഒരു മാർക്ക് ശരിയായിരുന്ന ഒരു മാർക്ക് അവർ ക്യാൻസൽ ചെയ്തു. ക്യാൻസൽ ചെയ്തപ്പോൾ എൻ്റെ ഒരു മാർക്ക് പോയി. 0.33 മാർക്ക് കിട്ടിയെന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു മാർക്ക് പോയി. അതായത് സത്യം പറഞ്ഞാൽ ഈ ഫൈനൽ ആൻസർ കീ പ്രകാരം എനിക്ക് നഷ്ടക്കളി തന്നെയാണ്. എൻ്റെ ആകെ പ്രൊഫഷണൽ പ്രകാരം കൂട്ടി വെച്ചതിൽ നിന്ന് ടോട്ടൽ മാർക്കിൽ നിന്ന് ഒരു 0.66 മാർക്ക് കുറഞ്ഞു കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് അങ്ങനെയാണോ? നിങ്ങൾ ജസ്റ്റ് നോക്കുക, ഈ ഫൈനൽ വന്നപ്പോൾ നിങ്ങളുടെ മാർക്ക് കൂടിയോ കുറഞ്ഞോ? ജസ്റ്റ് വീഡിയോയ്ക്കായിട്ട് കമൻറ്റ് ഇടുക. കൂടിയെങ്കിൽ എത്ര മാർക്ക് കൂടി, കുറഞ്ഞെങ്കിൽ എത്ര മാർക്ക് കുറഞ്ഞു എന്ന് ജസ്റ്റ് വീഡിയോക്കായിട്ട് കമൻറ്റ് ചെയ്യുക. എനിക്ക് പറയാനുള്ളത്, ഞാൻ ഈ എക്സാം എഴുതി വെച്ചിട്ട് എനിക്കിത് ഫൈനൽ വന്നപ്പോൾ നഷ്ടക്കളിയാണ്. എൻ്റെ മാർക്ക് പോയിട്ടുണ്ട്. ഒരു മാർക്ക് തികച്ചു പോയില്ല, 0.66 മാർക്കാണ് പോയിരിക്കുന്നത്. അപ്പം ഇതിനകത്ത് വേറൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഒരു എക്സാമുമായി ബന്ധപ്പെടുത്തി പലരും ചോദിക്കുന്ന ചോദ്യമാണ്, ഈ എക്സാം എത്ര പേര് അറ്റൻഡ് ചെയ്തു എന്നതിനെക്കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിച്ചോ എന്ന് പലരും ചോദിക്കുന്നുണ്ട്. പക്ഷേ ഇതുവരെയും നമുക്ക് വ്യക്തമായ മറുപടി ലഭിച്ചിട്ടില്ല. കാര്യം അല്ലെങ്കിൽ ഒരു എക്സാം കഴിഞ്ഞ് അടുത്ത ആഴ്ച നമ്മൾ അറിയുന്നതാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം UP school ടീച്ചറിൻ്റെ എക്സാം നടന്നു, എത്ര പേര് അറ്റൻഡ് ചെയ്തെന്നുള്ളത് അടുത്ത ആഴ്ച ആയപ്പോൾ അറിഞ്ഞു. പക്ഷേ CPOയുടെ ഇതുവരെ അറിഞ്ഞിട്ടില്ല. ഇതെന്തുകൊണ്ടാണ് പലരും ചോദിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കറിയാം നമ്മളെപ്പോലെ തന്നെ മീഡിയം ലെവലിൽ ഇരിക്കുന്ന എക്സാം എഴുതി അല്ലെങ്കിൽ ഒരു മീഡിയം ലെവൽ മാർക്ക് മേടിച്ച പലർക്കും ഈ ഒരു എക്സാമിന് എത്ര പേര് അറ്റൻഡ് ചെയ്തിട്ടുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ കോമ്പറ്റീഷൻ കൂടുമോ കുറയുമോ എന്ന് ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടി. അതിനകത്ത് വലിയ കാര്യമില്ല. എന്നിരുന്നാലും നമ്മൾ എഴുതിയ എക്സാമിന് എത്ര പേരുണ്ടായിരുന്നു, കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നോ ഇല്ലയോ എന്ന് അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റി ഉണ്ടല്ലോ, അതിൻ്റെ പുറത്താണ് ഈ കാര്യങ്ങൾ പലരും ചോദിക്കുന്നത്. പക്ഷേ ഇതുവരെയും ഒരു വിവരം ലഭിച്ചിട്ടില്ല. എന്നാലും അത്യാവശ്യം മാർക്കുള്ളവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ പറയുന്ന LDയുടെ എക്സാം കഴിഞ്ഞ ഉടനെ ഫിസിക്കലിന് വേണ്ടി ഇറങ്ങണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം നമ്മുടെ സിവിൽ പോലീസ് ഓഫീസറിന്റെ ഫൈനൽ ആൻസർ കീ പ്രകാരം നിങ്ങൾക്ക് എത്ര മാർക്ക് കൂടി കുറഞ്ഞു, അല്ലെങ്കിൽ ചിലപ്പോൾ ചിലർക്ക് ഒരു മാറ്റവും ഇല്ലാത്തവർ കാണും, ചിലർക്ക് എനിക്കൊരു പ്രൊഫഷണലുമായിട്ട് വലിയ വ്യത്യാസമില്ല. എനിക്ക് തോന്നുന്നു മലയാളത്തിലാണ് എല്ലാവർക്കും പണി കിട്ടിയിരിക്കുന്നത്. മലയാളം എല്ലാവരും ശരിയാക്കിയ ഒരു മാർക്കാണ് അവിടെ പോയിരിക്കുന്നത്. പിന്നെ ഈ പറയുന്ന ബാക്കി രണ്ട് ചോദ്യങ്ങളും നമുക്ക് അപ്പം തന്നെ അറിയാമായിരുന്നു, കൺഫ്യൂസിങ് ആയിരുന്നു. പിന്നെ ഈ പറയുന്ന നിസ്സഹകരണ പ്രസ്ഥാനത്തിന്റെത് എല്ലാവരും ഒന്നും അറ്റൻഡ് ചെയ്ത് കാണത്തില്ല. എന്നാലും എനിക്കൊരു തെറ്റായിരുന്നതാണ്, എനിക്കത് ക്യാൻസലായപ്പം എനിക്കൊരു നേട്ടമായി. എന്നിരുന്നാൽ പോലും മറ്റേ ഒരു മാർക്ക് പോയതുകൊണ്ട് വലിയ നേട്ടമൊന്നും ഉണ്ടായിട്ടില്ല. ഒരു ചെറിയൊരു വ്യത്യാസം മാർക്ക് കുറഞ്ഞിട്ടുണ്ട്. അതായത് കിട്ടിയ ഉണ്ടായിരുന്ന മാർക്ക് കൂടെ പ്രൊഫഷണൽ പ്രകാരം ഉണ്ടായിരുന്ന മാർക്ക് കൂടെ ഫൈനൽ വന്നപ്പോൾ പോയിട്ടുണ്ട്. ഓക്കെ, അപ്പം നിങ്ങൾ ആൻസർ കീ നോക്കിയിട്ട് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക.